ഇത് നോർമൽ ടോപ്പ് ഗിയറിലാണ് പോകുന്നത്. ഈ കയറ്റങ്ങളൊക്കെ വരുമ്പോൾ അതേപോലെ തന്നെ ഓഫ് റോഡൊക്കെ വരുമ്പോൾ ഗിയറുകൾ മാറ്റി ഈസി ഗിയർ.
ഇതൊരു ഇലക്ട്രിക് ബൈക്കാണ്. ഇലക്ട്രിക് തന്നെ ഗിയർ ബോക്സ് വരുന്ന ബൈക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു ബൈക്ക് ഫുള്ളായിട്ട് ഒരാൾ ഹാൻഡ് മെയ്ഡായിട്ട് നിർമ്മിച്ചാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിൽ ഷാസി ഒഴികെ, അതായത് ഈ ഒരു ചേസിസ് ഒഴികെ ബാക്കിയുള്ള എല്ലാ പാർട്സും ഉണ്ടാക്കിയെടുത്തതാണ്. ഈ ഒരു ബൈക്കിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് ബൈക്കിനോട് സാദൃശ്യമായിട്ടാണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് മേക്ക് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മളെ ഹസീബിൻ്റെ ചാനലിലുണ്ട്. നമ്മളെ ഹസീബാണത് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ 1 ഇയർ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനുശേഷം ഈ വാഹനത്തിൽ, ഈ ഒരു ബൈക്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ അവൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചോദിച്ച് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ പ്രത്യേകത ഇലക്ട്രിക് ബൈക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഇലക്ട്രിക് ബൈക്കിൽ ഗിയർ ബോക്സ് വരുന്ന ടൈപ്പാണ്. അതായത് സാധാരണ നമ്മളൊരു ബൈക്ക് ഓടിക്കുന്ന അതേ ഫീൽഡിൽ നമുക്ക് ഈ ഒരു ഇലക്ട്രിക് ബൈക്ക് ഓടിച്ചു പോകാം, ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് പോകാം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ സസ്പെൻഷനിൽ കൊടുത്തിട്ടുള്ള വ്യത്യാസമാണ്. അതായത് ഒരു അഡ്വഞ്ചർ ലുക്കിലേക്കാണ് ഈ ഒരു ബൈക്ക് മോഡിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സസ്പെൻഷൻ വരുന്നത് നമുക്ക് സാധാരണ രീതിയിലുള്ള രണ്ട് സസ്പെൻഷനുകൾ, സാധാരണ ബൈക്കിന് വരുന്ന സസ്പെൻഷൻ മോണോഷോക്കായിട്ട് മോണോഷോക്ക് വരുന്ന രീതിയിലുള്ള ആ ഒരു ഭാഗത്ത് രണ്ട് സസ്പെൻഷൻ അതുപോലെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈക്ക് നമ്മൾ ബൈക്കിൽ ഇരുന്നാലും കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്. നമ്മൾ കാലൊന്നും കറക്റ്റ് എത്താത്ത കോലത്തിലാണ്. പക്ഷേ ഓടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു അഡ്വഞ്ചറൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ വളരെ സുഖമാണ്. ഞാൻ ആദ്യം വീഡിയോയിൽ കാണിച്ചു തന്നല്ലോ. ഇനി ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇതും അവൻ സ്വന്തമായിട്ട് മേക്ക് ചെയ്തെടുത്തുള്ള സംഭവമാണ്. ആ ഒരു കീയും അതുപോലെ തന്നെ അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരുപാട് ആഡ് ചെയ്യാനുണ്ടെന്ന് അവൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ EV എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണാം. താഴെയായിട്ട് കാർബൺ ഫൈബറിൽ ആ ഒരു സ്റ്റിക്കറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഹാൻഡിൽ ബാറുകൾ രണ്ട് സൈഡിലായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് റിവേഴ്സ് അതിന് ഒരു സ്വിച്ചും അതുപോലെ തന്നെ നമുക്ക് മോഡ് മാറ്റാനുള്ള ലോ, മീഡിയം, ഹൈ 2-3 മോഡുകൾ വരുന്നുണ്ട്. മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടണുകളൊക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന ഈ ഒരു ടാങ്കാണ് കേട്ടോ. ഈ ഒരു ടാങ്ക് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുത്തതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ അവൻ്റെ ചാനലിൽ ഞാൻ കണ്ടപ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇങ്ങനെ ഒരു ഡിസൈന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണെന്ന് പറയുമ്പോൾ. യെസ് ഗൈസ്, ഇതാണ് ആ വീഡിയോ വരുന്നത് കേട്ടോ. ഇത് അവൻ്റെ ചാനലിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ആ ഒരു ടാങ്കും കാര്യങ്ങളൊക്കെ ഓരോരോ പാർട്ട് പാർട്ടായിട്ട് പീസ് പീസായിട്ട് വെൽഡ് ചെയ്ത് ഈ ഒരു ഷേപ്പിലേക്കാക്കി മാറ്റിയതാട്ടോ. പിന്നെ പലർക്കും ചോദിക്കാനുള്ളൊരു ഡൗട്ടായിരിക്കും, ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമുക്ക് റോഡിലൂടെ ഓടിക്കാൻ പറ്റുമോ, അതായത് MVD പിടിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതാണ് പലരും ചോദിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അവ മേക്ക് ചെയ്തിട്ടുള്ളത് നമ്മളെ സൈറ്റിലൊക്കെ നോക്കിയിട്ട് MVDയുടെയും കറക്റ്റ് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചുള്ള സർക്കുലർ പ്രകാരമാണ്. കാരണം അത്രേ പവർ വരുന്ന മോട്ടറും കാര്യങ്ങളും ഉള്ളൂ ഈ ഒരു മോട്ടറിനും കാര്യങ്ങൾക്കൊക്കെ. നല്ല രീതിയിലുള്ള സ്പീഡും കാര്യങ്ങളും വരുന്ന ടൈപ്പല്ല. ആ ഒരു നമ്പർ പ്ലേറ്റ് വേണ്ടാത്ത രീതിയിലുള്ള ആ ഒരു കാറ്റഗറി പെടുന്ന മോട്ടറും കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ട് മേക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ തന്നെ അവൻ ചെയ്തെടുത്തിട്ടുണ്ട്. പരമാവധി കുറച്ച് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് അത് മേക്ക് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലാണിത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടാങ്കിൻ്റെ ഭാഗം എന്ന് പറയുന്നത് അതിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നീട് എല്ലാവരും ചോദിക്കുന്നൊരു സംഭവമായിരിക്കും ഇതിൻ്റെ ബാറ്ററി പാക്ക് എവിടെയാണ് വരിക എന്നുള്ളത്. ഈ ഒരു ടാങ്കിൻ്റെ ഉള്ളിലായിട്ടാണ് ബാറ്ററി പാക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാറ്ററി ഈ ഒരു ടാങ്കിനുള്ളിലായിട്ട് വരുന്ന രീതിയിലാണ് അവൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു എയറും കാര്യങ്ങളൊക്കെ അധികം താഴെ താഴെ ആ ഒരു കട്ടിങ്ങിലൂടെയാണ് പോവുക. അപ്പോൾ ആ ഒരു എയറോഡൈനാമിക് ആയിട്ട് ബാറ്ററി ഓവർ ചൂടാവില്ല, ഹീറ്റാവില്ല, ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന ആ ഒരു ഹാൻഡ് പ്രൊട്ടക്ഷൻ ഗാർഡൊക്കെ അവൻ സ്വന്തമായിട്ട് തന്നെ മേക്ക് ചെയ്തെടുത്ത ആ ഒരു രീതിയിൽ വളച്ചിട്ട് ആ ഒരു രീതിയിൽ തന്നെ മേക്ക് ചെയ്തെടുത്ത സംഭവങ്ങളാണ്, റെഡിമെയ്ഡ് ഫിറ്റ് ചെയ്തതല്ല. അതാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഈ വാഹനത്തിലുള്ള അധിക പാർട്സുകളും സ്വന്തമായിട്ടുണ്ടാക്കിയ സംഭവങ്ങളാണ്. ഇനി ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് വശത്ത് കാണുന്ന വിൻഷീൽഡൊക്കെ, ആ ഒരു വിൻഷീൽഡ് ഗ്ലാസിൻ്റെ ആ ഒരു വിൻഷീൽഡൊക്കെ അത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ഡിസൈനിലേക്ക് മാറ്റിയെടുത്തതാണ്. പിന്നെ ഫ്രണ്ട് പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് DRLുകൾ കാണാം. പിന്നെ മെയിനായിട്ട് പറയുമ്പോൾ ബാക്ക് വശത്ത് ഇതുപോലെ രണ്ട് ഡമ്മി സൈലൻസറുകൾ കൊടുത്തിട്ടുണ്ട്. പുറകുനിന്ന് കാണുമ്പോൾ അത്യാവശ്യം ഒരു അഡ്വഞ്ചർ ലുക്കും കിട്ടും ആ ഒരു രീതിയിലാണ്. എങ്ങനെയുണ്ട് സംഗതി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തണ്ടർ ബോൾട്ട് എന്നാണ് ഈ ഒരു വണ്ടിക്ക് പേരിട്ടിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ലോഗും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. HR custom എന്നാണ് ഹസീബിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവനായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ചാനൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതിലുണ്ട് കേട്ടോ. അത് ഇതിനെത്ര ചിലവായി, അതുപോലെ തന്നെ എത്ര ദിവസം എടുത്തത് വർക്ക് കഴിഞ്ഞ് ഇറക്കാനായിട്ട് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളെ ആ ഒരു സിലിണ്ടർ വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ മോട്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മോട്ടർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒരു സൈഡിലായിട്ട് രണ്ട് സൈഡിലും മറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയായിട്ടാണ് ആ ഒരു ഗിയർ ബോക്സ് അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് ആ വണ്ടിയിൽ വരുന്ന. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പല വണ്ടികളുടെ പാർട്സുകളും സ്യൂട്ട് ചെയ്തിട്ടൊക്കെയാണ് കൂടുതലായിട്ട് ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, 444 എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ആ ഒരു DRL നമ്മൾ നേരത്തെ കണ്ടു, ഒരു റെഡ് DRL കാണാം. പിന്നെ താഴെയായിട്ട് രണ്ട് പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പുകൾ കാണാം. അപ്പോൾ മറക്കാതെ നമ്മളെ ഫുൾ വീഡിയോ കാണാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ഓടിച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് നോർമൽ ടോപ്പ് ഗിയറിലാണ് പോകുന്നത്. ഇത് കയറ്റങ്ങളൊക്കെ വരുമ്പോൾ അതേപോലെ തന്നെ ഓഫ് റോഡൊക്കെ വരുമ്പോൾ ഗിയറുകൾ മാറ്റി 5 ഗിയർ.